കാലൊക്കെ പോയി മക്കളെ, ഒന്നും പറയണ്ട. എൻ്റെ സൗണ്ട് വരെ പോയി, തീരെ വയ്യ. പിന്നെ നിങ്ങളൊക്കെ ഓരോരോ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിനൊക്കെ ഉത്തരം തരണം എന്ന് വിചാരിച്ച്. പിന്നെ തംബ്നെയിൽ കണ്ട പോലെ ഞാൻ ആഫ്റ്റർ ഡെലിവറി ഒരുപാട് മെൻ്റലി ആണെങ്കിലും ഹെൽത്ത് വൈസ് ആണെങ്കിലും ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഈ Postpartum depression എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, പക്ഷെ അത് അനുഭവിക്കണം, അനുഭവിച്ചാൽ മാത്രമേ അറിയുള്ളൂ. പക്ഷെ നമുക്ക് സപ്പോർട്ടിന് ആൾക്കാരുണ്ടെങ്കിൽ അൽഹംദുലില്ലാ അത് വലിയ ഹൈറാണ്. അപ്പം ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾ കുറേ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരവും പിന്നെ ഞാൻ എൻ്റെ ഈ ഒരു ജേർണിയിൽ ഞാൻ അനുഭവിക്കുന്ന ഓരോ പ്രയാസങ്ങളും കൊള്ളിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം വീഡിയോ ഫുള്ളായിട്ട് കാണുക, എന്നാൽ മാത്രമേ ഞാൻ എന്താ പറയുന്നതെന്നും എന്തൊക്കെയാണ് ഞാൻ ചെയ്തതെന്നും പിന്നെ നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങളും ഉത്തരങ്ങളും എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരിക്കൽ കൂടി welcome back to our channel. സൗണ്ടൊന്നും നോക്കണ്ട. ഫസ്റ്റ് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നോട് ഒരുപാട് പേര് മെസ്സേജ് അയച്ച ഒരൊറ്റ ചോദ്യമായിരുന്നു ചോദിച്ചത്, മെറ്റീരിയൽ എവിടെ നിന്നാണ് എടുക്കുന്നതെന്നൊക്കെ ഉള്ളത്. അതിൻ്റെ ഉത്തരം ഞാൻ ലാസ്റ്റിലേക്ക് പറഞ്ഞുതരാം കേട്ടോ. അതിനെ കുറച്ച് കാര്യങ്ങളായിട്ട് പറയാനുണ്ട്, അതിന് വേണ്ടിയിട്ടാട്ടോ. പിന്നെ ഞാനിപ്പോൾ സ്ട്രഗിൾ ചെയ്യുന്നത് എൻ്റെ കാലിലെന്താ പറ്റിയെന്നുള്ള നെക്സ്റ്റ് ചോദ്യം. അത് എനിക്ക് ഇപ്പം ഞാനിങ്ങനെ പറയാൻ തന്നെ എനിക്ക് അറിഞ്ഞൂടാ. ഈ ഒരു വീഡിയോ എൻ്റെ ഫാമിലീസ് കാണുന്നുണ്ട്, എൻ്റെ ഫ്രണ്ട്സ് കാണുന്നുണ്ട്, അതായത് എൻ്റെ നൈബേഴ്സ് കാണുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ട്. നിങ്ങളൊക്കെ എന്നെ പറ്റിയിട്ട് എന്താ ചിന്തിക്കുകയെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, ആഫ്റ്റർ ഡെലിവറി നന്നായിട്ട് ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഒന്നാമത് ബിസിനസ് മെയിൻറ്റെയിനിങ് ഒക്കെ ഉറക്കമൊഴിച്ചിട്ടുള്ള കട്ടിങ് ഒക്കെ കൂടി ആയി നോക്കുന്നേരം എൻ്റെ തലക്കൊരടി കിട്ടിയ പോലെയാണ്. പിന്നെ ആഫ്റ്റർ ഡെലിവറി എനിക്ക് ഈ ഒരു 1 ഇയറായിട്ട് ബ്ലീഡിങ് നിന്നിട്ടുണ്ടായിരുന്നില്ല. അതിനൊരുപാട് ചികിത്സിച്ച്. ഒന്നാമത് ഡെലിവറി കഴിഞ്ഞാൽ നമുക്ക് ഈവൺ ഒരു പീരീഡ്സ് ആയാൽ തന്നെ പാഡ് കാര്യങ്ങൾ ആ ഒരു 7 ദിവസം എന്ന് പറയുന്നത് വല്ലാത്തൊരു ഇടങ്ങാറുള്ള കാര്യമാണ്. അതിൻ്റെ പുറമെ ഇങ്ങനെ ആവുന്നേരം ഉള്ളൊരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, മെൻ്റലി ആണ് ഹെൽത്ത് വൈസ് ആണെങ്കിലും ഞാൻ വല്ലാതെ തളർന്നൊരു സിറ്റുവേഷനാണ്. ഞാൻ എന്നെ തന്നെ വേദനാക്കും, അതെൻ്റെ ഇക്കാക്ക് നല്ലോണം അറിയാം. അതൊക്കെ അനുഭവിച്ചവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഉറക്കമില്ലായ്മയും പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ദേഷ്യമുള്ള ആളാണ്, എനിക്കൊരു ക്ഷമയില്ലാത്ത ആളാണ്. എൻ്റെ സ്വഭാവങ്ങളിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായിരുന്നു ആഫ്റ്റർ ഡെലിവറി. അങ്ങനെ 2-3 ഡോക്ടർക്ക് കാണിച്ചിട്ടും അതൊരു മാറ്റം ഉണ്ടായില്ല. ലാസ്റ്റ് ഈ അടുത്തായിട്ടൊരു ഡോക്ടർക്ക് കാണിച്ച് പിന്നും ഹോർമോണിൻ്റെ പ്രശ്നമാണ്, അത് ഇത് കുട്ടി പാല് കുടിക്കുന്നതിനെ കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നേരം എനിക്ക് നല്ല വലിവുണ്ട് ശ്വാസം മുട്ടലിൻ്റെ, അത് ചിലപ്പം വീഡിയോയിൽ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ ഹോർമോണിൻ്റെ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് ഹോർമോണിൻ്റെ ടാബ്ലറ്റൊക്കെ തന്ന് വീട്ടിലേക്ക് വിട്ട്. 3 ദിവസം ഹോർമോണിൻ്റെ ടാബ്ലറ്റ് കുടിക്കുമ്പോഴത്തേക്കും എൻ്റെ ലെവല് വിട്ടിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, രണ്ടെണ്ണം അടിച്ച മൂടായിരുന്നു. ഞാൻ രണ്ടെണ്ണം ഇതുവരെ അടിച്ചിട്ടില്ല കേട്ടോ, എന്നാലും അതുപോലത്തെ ഒരു കളി. എന്നാ മൊത്തത്തിൽ എനിക്ക് വയറ്റിൽ നിന്ന് എന്തൊക്കെ ആവുക, ഛർദ്ദിക്കാൻ വരിക, വയറ്റിൽ മക്കളുണ്ടായാലുണ്ടാകുന്ന ഒരു എഫക്റ്റ് ഉണ്ടാവില്ലേ ഫസ്റ്റ് സ്റ്റേജ് അതേപോലെ. പിന്നെ വേണ്ടേനും വേണ്ടാത്തതിനൊക്കെ വെറുതെ ദേഷ്യം പിടിക്കുക, സങ്കടം വരിക, കാര്യങ്ങൾ. അന്ന് രാത്രി ഉണ്ടായൊരു ഇൻസിഡൻറ്റിൽ എനിക്ക് വന്ന ദേഷ്യത്തിൻ്റെ പുറമെ ഞാൻ എന്താക്കി, എൻ്റെ കാലുകൊണ്ട് ബാത്റൂമിൻ്റെ ഡോറിന് ചവിട്ടിയതാണ്. അപ്പം നല്ലോണം മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ ഉമ്മാനോട് എനിക്ക് തോന്നിയൊരു ദേഷ്യം. പക്ഷെ എനിക്കത് കഴിഞ്ഞപ്പം എനിക്ക് എത്രത്തോളം സങ്കടമായി എന്നുള്ളത് എനിക്ക് ഈ ഒരു വീഡിയോയിൽ പറയുമ്പം തന്നെ കരച്ചിൽ വരുന്നുണ്ട് കേട്ടോ. എൻ്റെ ഉമ്മ എൻ്റെ മോളെ ഞാനിപ്പം നോക്കുന്ന പോലെ ആയിരിക്കില്ലേ ഉമ്മ എന്നെ നോക്കിണ്ടാവുക. എനിക്കന്ന് രാത്രി കിടന്നിട്ട് ഉറക്കം തന്നെ വന്നില്ല, എന്തോ ഒരു സങ്കടം. ഈവൻ ഇപ്പം വോയിസ് കൊടുക്കുമ്പം പോലും എൻ്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. അപ്പം ഞാൻ ഉമ്മാനെ വീണ്ടും വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, ഉമ്മ പറ്റിപ്പോയതാ. ഒന്നാമത്തേന്ന് വെച്ചാൽ ഉമ്മാക്ക് ഭയങ്കര പേടിയാണ്. ആ ഒരു ഇൻസിഡൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മോള് കട്ടുമെന്ന് ഓളിപ്പം നടക്കുന്നതായിട്ട് ഓള് കട്ടുമെന്ന് നടന്ന് വന്നപാട് ഒരൊറ്റ വീഴ്ച താഴത്തേക്ക്. ഞാൻ ജസ്റ്റ് ഒന്ന് കട്ടിൻ്റെ അവിടെ താഴെയുണ്ട്, താഴത്തേക്ക് വീണു. അപ്പം ഞാൻ ഈ ഒരു സൗണ്ട് ഞാൻ ആകെ ബേജാറായി, മോളെ തല എൻ്റെ ബേക്കാണ് അടിച്ചത് എന്നൊക്കെ ആലോചിച്ചിട്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഉമ്മ ഓടി വന്ന് ഉമ്മാൻ്റെ ബേജാറ് മോക്കെന്തോ പറ്റിപ്പോയി. ഞാൻ പറയുന്നു ഉമ്മ ഒന്നുമില്ല ഒന്നുമില്ല, ഞാൻ പറയുന്നതൊന്നും ഉമ്മ കേൾക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഉമ്മാൻ്റെ ബേജാറുകൊണ്ടാണ് കേട്ടോ. നമുക്ക് ഉമ്മമാരെ പൊരുത്തുണ്ടെങ്കിൽ നമുക്ക് ഏതൊരു രീതിയിലും മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം എന്നെ ഈ ഒരു നിലയിലാക്കിയെടുത്തത് എൻ്റെ ഉമ്മയാണ്. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് എൻ്റെ ഉമ്മ ചെറുപ്പത്തിലാണെങ്കിലും. അപ്പോൾ അതൊക്കെ ആലോചിക്കുന്നേരം ഭയങ്കര സങ്കടമാണ് എനിക്ക്. അപ്പോൾ ഉമ്മ എന്നോട് പറഞ്ഞു, ഈ ശ്രദ്ധിക്കായിട്ടല്ലേ, അതൊക്കെ ഉമ്മാൻ്റെ ശ്രദ്ധ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി എൻ്റെ ദേഷ്യത്തിൽ ഞാൻ കാലുകൊണ്ട് ഡോറിനടിച്ചപ്പം കാല് നല്ലോണം പൊട്ടി. പിറ്റേ ദിവസം ഞാൻ പറഞ്ഞു എനിക്ക് തീരെ വയ്യേക്കാം, ഹോസ്പിറ്റലിൽ പോകണം, എൻ്റെ മൂഡ് ശരിയില്ല. ഇങ്ങനെ ഡോക്ടർ പറഞ്ഞു അങ്ങോട്ട് ചെല്ലാൻ. ഡോക്ടർ പറഞ്ഞു ഈ ഹോർമോണിൻ്റെ ഗുളിക ഇനി കഴിക്കണ്ട, വല്ലാണ്ട് ഫാത്തിമ വല്ലാണ്ട് ഇടങ്ങാറാകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കൗൺസിലിങ്ങിന് കയറിക്കോ. ഇതിൻ്റെ മുന്നേ മോനെ ഡെലിവറി കഴിഞ്ഞപ്പോൾ ഒരുപാട് മെൻ്റലി ഉള്ള പ്രോബ്ലംസ് ഉണ്ടായിട്ട് കൗൺസിലിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ എന്തിനാണ് ഞാനിവിടെ പറയുന്നതെന്ന് വെച്ചാൽ എന്നെപ്പോലെ ഒരുപാട് സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ചിലപ്പം ഞാനിത് പറയുന്നത് ഇവളെന്തിനാ ഇതൊക്കെ ഇവിടെ വന്ന് പറയുന്നതെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. എന്നാലും ഞാൻ എൻ്റെ ഒരു പ്രയാസങ്ങൾ പറയുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു ടൈമിൽ ടാബ്ലറ്റ് തന്നപ്പോൾ അതങ്ങനെ മാറിപ്പോകാൻ ഇടങ്ങാറുണ്ടായിരുന്നു. പിന്നെ ഇക്ക എൻ്റെ ഒരു പ്രയാസം കണ്ടിട്ട് പറഞ്ഞു ആ ടാബ്ലറ്റ് നീ കഴിക്കണ്ട, നിർത്തിക്കളാം. അത് കഴിഞ്ഞ് എന്താ പറയുക, ഇങ്ങനെയൊക്കെ ആയപ്പോൾ പിറ്റേ ദിവസം ഞാൻ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ പറഞ്ഞ് ആ ടാബ്ലറ്റ് ഇനി കഴിക്കണ്ട, അത് ഭയങ്കരമായിട്ട് നമ്മളെ ഹോർമോൺ ചേഞ്ച് ചെയ്യും, ദേഷ്യവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇയാൾ ചെയ്യുന്നതൊന്നും ഇയാളെ ഇതിൽ ചെയ്യുന്നതല്ല, ഒക്കെ സാധാരണയാണ് എന്നൊക്കെ പറഞ്ഞ് എന്നെ സമാധാനിപ്പിച്ച്. ഇക്ക പറഞ്ഞ് കൗൺസിലിങ്ങിനൊന്നും പോകണ്ട, ഇക്കാക്ക് തീരെ താല്പര്യമില്ല. പിന്നെ ഞാൻ ഈ ഒരു ലോക്കിംഗ് മെഷീൻ കാണിക്കുന്നതിനെ പറ്റി ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, എൻ്റെ മെഷീനെ പറ്റി ചോദിച്ചിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ മൊത്തത്തിൽ എനിക്ക് പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും മാക്സിമം ഞാൻ ഉൾക്കൊള്ളിക്കാൻ നോക്കാം. അങ്ങനെയാണ് കാല് മുറിഞ്ഞതും കാലിന് ബാൻഡേജ് ഇട്ടതും. അതിൻ്റെ തലേ ഇപ്പോൾ ഇന്നത്തെ ദിവസം എനിക്ക് നല്ല പനി, ശ്വാസം മുട്ടൽ കാര്യങ്ങൾ. പക്ഷേ ഫാമിലി സപ്പോർട്ടുള്ളതുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. ഈവൻ എൻ്റെ ഇങ്ങനെയുള്ളൊരു സപ്പോർട്ട് എന്നെപ്പോലുള്ള പല ആൾക്കാർക്കും കിട്ടാത്ത ആൾക്കാരുണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത് ഓൾറെഡി ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സപ്പോർട്ടുള്ളതിനെ കൊണ്ട് മാത്രമായിട്ട് ഇങ്ങനെ പോകുന്നത്. ഇല്ല, ഇപ്പോൾ സുഖമില്ലാത്ത ടൈമിൽ തന്നെ എൻ്റെ ഹസ്ബൻഡാണെങ്കിലും ഉമ്മ ആണെങ്കിലും ഒക്കെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ഈ കിടന്നിടത്ത് തന്നെ ഈ ഒരു വോയിസ് കൊടുക്കുന്നത്. വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഓൾറെഡി ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് കുറച്ചായി. അത് ഒന്ന് റീച്ചായി കിട്ടണം, കാര്യങ്ങളൊക്കെ അറിയണം എന്നുള്ളതുകൊണ്ടാണ് പിന്നും പിന്നും വീഡിയോ ഇടുന്നത്. ആ ഒരു സ്റ്റോപ്പായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് പോവും. ഓൾറെഡി ചാനൽ വീഡിയോസ് ഡെയിലി വിട്ടാലേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ പിന്നെ ഇടുന്നത്. പിന്നെ എൻ്റെ ലോക്കിംഗ് മെഷീനെ പറ്റി ചോദിച്ചത്, പിന്നെ ഞാൻ ഏത് മെഷീനാണ് യൂസ് ചെയ്യുന്നത്, മെറ്റീരിയൽ എവിടെ നിന്നാണ് എടുക്കുന്നത്. ഞാൻ ലോക്കിംഗ് മെഷീൻ യൂസ് ചെയ്യുന്ന ഗുരു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലോക്കിംഗ് മെഷീനാണ് കേട്ടോ, ഓവർലോക്ക്. അതാണ് ഞാൻ 2-3 ആൾക്കാരോട് ചോദിച്ചതിൽ അവർ ഏറ്റവും ബെറ്ററായിട്ട് പറഞ്ഞൊരു ഓപ്ഷൻ ഗുരു എന്ന് പറയുന്നൊരു ഓവർലോക്ക് മെഷീനാണ്. അതിൻ്റെ കൂടെ അതെന്ന് വെച്ചാൽ നമുക്ക് എവിടെ വേണമെങ്കിലും എടുത്തു കൊണ്ടുപോകാം. നല്ല വെയിറ്റാണ്, ഒറ്റയ്ക്ക് പൊക്കാൻ പറ്റില്ല. അപ്പോൾ അത് എവിടെ നമുക്ക് എങ്ങനെയാണെങ്കിലും നമ്മളിഷ്ടത്തിന് എവിടെ എടുത്ത് കൊണ്ടാക്കാം. അത് മോട്ടറൊക്കെ അതിനോട് അറ്റാച്ച്ഡാണ്. നല്ല വെയിറ്റ് ഉണ്ടാവും, ഒരാളെന്തായാലും ഹെൽപ്പിന് വേണം, നമുക്ക് ഒറ്റയ്ക്ക് പൊക്കാൻ കഴിയില്ല. അങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന എല്ലാ മെഷീനും സിംഗറിൻ്റെതാണ്. ഞാൻ എൻ്റെ മെഷീനൊക്കെ വാങ്ങിയതിനൊക്കെ ഒരു കഥയുണ്ട് കേട്ടോ. എൻ്റെ ഇപ്പോൾ ഉള്ള ഈ ഒരു ഷോപ്പാണെങ്കിലും മെഷീനാണെങ്കിലും ഒക്കെ വാങ്ങിയതിനൊരു കഥയുണ്ട്. ആ കഥകൾ എൻ്റെ മെഷീൻസിനും കുറേ കഥ പറയാനുണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം, വഴിയെ വഴിയെ ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ ഇക്ക ഓർഡറൊക്കെ ഉള്ളത് എഴുതി വെക്കുകയാണ് കേട്ടോ. നമുക്കങ്ങനെ ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ ഡെയിലി ഓർഡറൊക്കെ എഴുതി വെക്കാം. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മെയിൻറ്റെയിൻ ആയി കിട്ടും. ആദ്യമൊന്നും അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ വിഷമങ്ങൾ പിന്നെ പിന്നാണ് മനസ്സിലായി വന്നത്. പിന്നെ മെറ്റീരിയലിൻ്റെ കാര്യം ചോദിച്ചത്, മെറ്റീരിയൽ എന്ന് പറയുന്നത് നമ്മൾ ഇക്കാക്കൊരു ഓൾറെഡി ഒരു ഷോപ്പുണ്ട്, ഞാൻ പറഞ്ഞില്ലേ കിഡ്സിൻ്റെ. അപ്പോൾ ആദ്യത്തെ ടൈമിൽ ഞാൻ ഓൺലൈനിൽ ഒരുപാട് തപ്പി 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 2-3 പേജ് അല്ല കോണ്ടാക്റ്റ് കിട്ടി. കോണ്ടാക്റ്റ് കിട്ടിയിട്ട് ഞാൻ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ കുറേ മെറ്റീരിയൽസ് ഇട്ട് ഞാൻ വിചാരിച്ചു രക്ഷപ്പെട്ടു പോയി, ഞാൻ കിട്ടിപ്പോയി എന്ന മൈൻഡായി. കാരണം അവർ കസ്റ്റമൈസ്ഡും ഉണ്ട്, പ്രിൻ്റ് നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പ്രിൻറ്റ് ചെയ്ത് തരും എന്നൊക്കെയുള്ള. അപ്പോൾ ഞാൻ 2-3 എനിക്കൊരു സാമ്പിൾ എന്നുള്ള രീതിയിൽ എനിക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ 2 പ്രിൻറ്റ് സെലക്ട് ചെയ്ത് അവർക്ക് വിട്ടു കൊടുത്തു. അവരത് ഞാൻ കൊടുത്ത കസ്റ്റമൈസേഷൻ പ്രിൻറ്റിൽ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പ്രിൻറ്റ് ചെയ്ത് ഒരു 15-20 ദിവസം കൊണ്ട് എനിക്ക് എത്തിച്ച്. ഞാനത് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഓപ്പൺ ചെയ്തത്. പക്ഷേ പ്രിൻ്റൊക്കെ ഓക്കെ, നമ്മളെ ക്ലോത്ത് എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശം ക്ലോത്ത് എന്ന് വെച്ചാൽ ഭയങ്കര മോശം ക്ലോത്ത്. അത് ഞാൻ എന്ത് ചെയ്ത് ഇതുവരെ ഞാനത് തൊട്ടിക്കില്ല. എനിക്കത് കാണുന്നേരം നല്ല പൈസയും കൊടുത്തിട്ടുണ്ട്. കാണുന്നേരം ഞാൻ സ്റ്റാർട്ടപ്പ് അല്ലേ, എനിക്കറിയില്ലല്ലോ, എങ്ങനെയെങ്കിലും ഇതൊന്ന് സെറ്റപ്പായി എടുക്കണം എന്നുള്ളൊരു മൈൻഡേ ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ ബേജാറായി കാണുന്നേരം, ഓ ഞാൻ എൻ്റെ ഒരു മണ്ടത്തരം. ഞാൻ എന്നിട്ട് ഇക്കാനോട് പറയും, ഇക്ക എന്നോട് പറയും ബിസിനസ്സിലൊക്കെ അതൊക്കെ സാധാരണമാണ്, അതൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കണം. അങ്ങനെ ആ ഒരു മെറ്റീരിയൽ ഞാൻ അവിടെ തന്നെ വെച്ച്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇക്കാനോട് പറഞ്ഞ്, ഇക്ക പിന്നെ ഓൺലൈനൊന്നും നോക്കണ്ട, ഓൺലൈൻ നോക്കിയാൽ എനിക്ക് തന്നെ പണി കിട്ടുമെന്ന് പറഞ്ഞു. എന്നാലും ഞാൻ വിട്ടില്ല. അപ്പോൾ ഷാൻടെക്ക് എന്നങ്ങ് പറഞ്ഞിട്ടുള്ളൊരു ഇത്താത്തൻ്റെ അല്ലേ, ചെറിയ മോളൊക്കെ ഉള്ള ആ ഇത്താത്തൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ട് മെറ്റീരിയൽ ഹോൾസെയിൽ റേറ്റിൽ കിട്ടുന്നുണ്ട് എന്നുള്ളത്, ചെറിയ റേറ്റിൽ. അങ്ങനെ ആ ഇത്താത്തൻ്റെ വീഡിയോയിലുള്ള കോൺടാക്ട് നമ്പറിൽ ഞാൻ ബന്ധപ്പെട്ടു. ആ ബന്ധപ്പെട്ടപ്പോൾ ഇത്താത്ത എനിക്ക് ഒരുപാട് മെറ്റീരിയൽ വിട്ടുതന്നു. നല്ല നല്ല അടിപൊളി Cotton material. അതെത്ര പൈസക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ 110, 130, 120 ആ ഒരു റേറ്റിൽ. അല്ല റീറ്റെയിൽ അതല്ല കേട്ടോ, അത് ഹോൾസെയിൽ റേറ്റാണ് ഞാൻ പറഞ്ഞത്. റീറ്റെയിൽ അവരുടെ അടുത്ത് അധികമാണ്. അപ്പോൾ ഞാൻ ആ കോൺടാക്ട് ചെയ്തപ്പോൾ ഇത്ത എനിക്ക് ഒരുപാട് മെറ്റീരിയൽ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, എനിക്ക് നല്ല ഇഷ്ടമായി. 2-3 പ്രാവശ്യമൊക്കെ ഞാൻ ആ ഇത്താൻ്റെ അടുത്ത് സാധനം വേണമെന്നും പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്ത് മെസ്സേജ് അയച്ചപ്പോൾ ഇത്ത പറഞ്ഞ് കോൺടാക്ട് നമ്പറൊക്കെ തന്ന് പേയ്മെൻറ്റ് ചെയ്ത്. അങ്ങനെ ഞാൻ ഓരോരുത്തരിന്ന് മെറ്റീരിയൽ വാങ്ങി. വാങ്ങിയാലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പ്രോബ്ലം തോന്നിയില്ല മെറ്റീരിയലിൽ. എന്താ പ്രോബ്ലം വന്നതെന്ന് വെച്ചാൽ മൂപ്പത്തിക്ക് ഡിസ്പാച്ചിങ് കുറേ ടൈം എടുക്കുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, എൻ്റേത് മാത്രമാണോ അങ്ങനെ പറ്റിയത്. അപ്പോൾ ഞാനെന്ന് വെച്ചാൽ പ്രീ ബുക്കിംഗ് എടുക്കുകയും ചെയ്തു. അങ്ങനെ അത് ഇടങ്ങാറായപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ മെല്ലെ അതൊഴിവാക്കി. അത് പണി കിട്ടുന്നുള്ളത് പിന്നെ എനിക്ക് വന്നപ്പോൾ ഞാൻ ഓരോരുത്തരിന്ന് എടുക്കാണ്ടായി. എനിക്കത് കറക്റ്റ്, നമുക്ക് ഇപ്പോൾ ഒരു ബിസിനസ് നടത്തുന്നതിന് അത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ആയാലേ പോവുള്ളൂ.
അത് ഞാനത് എടുക്കാണ്ടായപ്പോൾ പിന്നെ എനിക്ക് മെറ്റീരിയലിൻ്റെ യൂസ് വന്നാൽ ഇക്ക ഓൾറെഡി ഇപ്പോൾ സൂറത്തിലും രാജസ്ഥാൻ അവിടെ പോയിട്ടൊക്കെ മെറ്റീരിയൽ അല്ല അവരെ ഷോപ്പിലേക്ക് ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇക്കാനോട് കാര്യം പറഞ്ഞു, ഇക്ക എനിക്കിങ്ങനെ പർച്ചേസിങ്ങിന് പോകണം. ഇക്ക പറഞ്ഞു ഈ വിചാരിക്കുന്ന പോലെയല്ല പർച്ചേസ്, ഗല്ലികളാണ് ഓരോന്നും. അവിടെ പോയിട്ട് ഫാമിലിയായിട്ടൊന്നും പർച്ചേസ് ചെയ്യാൻ പറ്റില്ല, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, എന്നാൽ നിങ്ങളെനിക്ക് പർച്ചേസ് ചെയ്തുകൊണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ സിംഗിളായിട്ടൊന്നും ഒരു തരൂല, ഒരിക്കലും ക്വാണ്ടിറ്റി എടുക്കുന്നേരം അതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് എടുക്കാമെന്ന് പറഞ്ഞ് ഇക്ക എടുക്കുന്നേരം ഇക്കാൻ്റെ ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ആ ടൈമിൽ സൂറത്തിൽ നിന്ന് എനിക്ക് കുറച്ച് മെറ്റീരിയൽസ് കൊണ്ടു തന്നു. അപ്പോൾ അത് അൽഹംദുലില്ലാ നല്ല മെറ്റീരിയൽസ് ആയിരുന്നു കേട്ടോ. ഇക്ക അവിടെ നിന്ന് നോക്കിയിട്ട് എനിക്ക് വീഡിയോ കാണിച്ചു തരും. അങ്ങനെ ആയിരുന്നു മെറ്റീരിയൽ എടുത്തുകൊണ്ട് വന്നത്. പിന്നെ അതിന് ശേഷം മെറ്റീരിയൽ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഷോപ്പുകളിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ചില മെറ്റീരിയൽ ഇഷ്ടമാവും. ചില ഷോപ്പെല്ലാം അധികവും പരാഗിലൊക്കെ ഉണ്ടാവും നല്ല നല്ല Cotton material. അപ്പോൾ അവരോട് ഞാൻ ചോദിക്കും, ഞാൻ ഓൾറെഡി പോകുന്നത് കൊണ്ട് തന്നെ ഒരു ചെറിയൊരു പെർസെൻറ്റേജ് അതിൽ കുറച്ചിട്ട് ഓരെനിക്ക് തരും. അപ്പോൾ നമുക്ക് വലിയ പ്രോഫിറ്റൊന്നും പ്രതീക്ഷിക്കണ്ട, എന്നാലും ഞാൻ ബെസ്റ്റായിട്ടുള്ളൊരു ഐഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഡയറക്റ്റായിട്ട് തന്നെ പോയി എടുക്കുക, അതാണ് ബെസ്റ്റ്. ഓൺലൈനിലൊക്കെ ഒരുപാടുണ്ട്, പക്ഷേ പണി കിട്ടിയതിനെ കൊണ്ട് ഞാൻ പിന്നെ ഓൺലൈനിൽ എടുക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബെസ്റ്റ് എന്ന് പറയുന്ന ബെസ്റ്റ് ഓപ്ഷന് അവിടെ പോയി ഡയറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ അറിഞ്ഞ് എന്നിട്ട് അവരെ കോൺടാക്ട് നമ്പറൊക്കെ വാങ്ങിയിട്ട് അവരോട് ചോദിക്കുക നിങ്ങൾക്ക് ഓൺലൈനിൽ. പക്ഷെ എന്താണെങ്കിലും നല്ല ക്വാണ്ടിറ്റി എടുക്കുമെങ്കിലും മാത്രമേ അവരത് ചെയ്തു തരുള്ളൂ. ഒരു 30,000 40 എന്നൊക്കെയാണ് അവരെ മിനിമം വരുന്നത്, 20 40 എന്നൊക്കെയാണ് മിനിമം വരുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ മെറ്റീരിയൽ എടുക്കുന്നത്. സ്റ്റാർട്ടപ്പൊക്കെ ആണെങ്കിൽ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരുപാട് മെറ്റീരിയലൊന്നും വാങ്ങി വെക്കരുത്. കുറച്ചൊക്കെ വാങ്ങി വെക്കുക, എന്നിട്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക, ചെറിയ പ്രോഫിറ്റിൽ മുന്നോട്ടേക്ക് പോവുക. എന്നാൽ മാത്രമേ ബിസിനസ്സൊക്കെ സക്സസ് ആവുള്ളൂ. ഇൻഷാ അല്ലാ പിന്നെ പിന്നെ നിങ്ങൾക്ക് ഓരോരോ ഓർഡർ കിട്ടുന്ന അനുസരിച്ചിട്ട് ഒക്കെ റെഡിയാക്കി കൊണ്ടുവരാം. എനിക്ക് വീഡിയോ ഇതിപ്പോൾ കഴിയാറായി. ഇനി ഇതിൽ എന്തൊക്കെയാണ് ഇനി പറയാനുള്ളതെന്ന് വെച്ചാൽ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇൻഷാ അല്ലാ എന്തായാലും ഇതിപ്പോൾ ഞാൻ മെറ്റീരിയൽ വീട്ടിലേക്ക് എടുക്കുകയാണ് കട്ട് ചെയ്യാൻ എനിക്ക്, കാരണം ഇവിടെ നിന്ന് എന്തായാലും കട്ട് ചെയ്യാൻ നടക്കൂല. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഇന്നും ഉണ്ടാവാൻ ഇൻഷാ അല്ലാ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. Okay, thank you. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടു കേട്ടോ, ഡെയിലി വെയറിൻ്റെ മെറ്റീരിയൽ നമ്മൾ കോഴിക്കോട് നിന്നാണ് എടുക്കുന്നത്. കോഴിക്കോടിൽ സെഞ്ചുറിയിലുണ്ട്, അവിടെ കുറേ ഒരുപാട് ഹോൾസെയിലേഴ്സ് ചെയ്യുന്നുണ്ട് മെറ്റീരിയൽ. പിന്നെ Cotton material ആ ഇത്താത്തയുടെ നമ്പർ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇതുവരെ ചെയ്ത സപ്പോർട്ട് എന്നെ ഉണ്ടാവുക ഇൻഷാ അല്ലാ. Okay, bye, thank you.